പാതിരാവിലെ രണ്ടുമാർ എന്നെയും കണ്ണു കുത്തി പൊളിച്ചിട്ട് സ്കൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവുക. രാവിലെ തണുത്ത് വിറച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന എന്നെ അവരെല്ലാം സ്കൂബ ഡൈവിങ്ങിന് കൊണ്ടുപോവുക. ഓറേറ്ററും blesslee. ടാറ്റാ, പോവേണേ, പോയിട്ട് ടാറ്റ. നിങ്ങളെല്ലാം സ്കൂബ ഡൈവിങ് ചെയ്തിട്ടുണ്ടോ? ഇന്ന് നമുക്ക് സ്കൂബ ഡൈവിങ് ചെയ്ത് നോക്കാം. നിങ്ങളെങ്ങനെ സ്കൂബ ഡൈവിങ് ഫോണിൽ കിടന്ന്?
നിങ്ങൾ ഈ ഫോണിൽ കിടന്ന് എന്ത് സ്കൂബ ഡൈവിങ് ചെയ്യാനാ? ഇങ്ങോട്ട് വന്നാലല്ലേ പറ്റുള്ളൂ.
അതാണ്. അപ്പം നമ്മൾ ചെയ്തിട്ടില്ല. ആദ്യം തൊട്ടേ ഞാൻ ചാനൽ തുടങ്ങുന്ന അന്ന് തൊട്ടേ എനിക്കൊരു സബ്സ്ക്രൈബർ ഉണ്ട്, നസ്രീൻ ഷെഹ്സ എന്നാണ് ഐ ഡിയുടെ പേര്. പുള്ളിക്കാരി എപ്പോഴും വ്ളോഗ് ചെയ് വ്ളോഗ് ചെയ്യുമെന്ന് പറയും. സംഭവം വേറൊന്നുമല്ല, നമുക്കങ്ങനെ സമയം കിട്ടാറില്ല. പിന്നെ ഈ familyvlog അങ്ങനെ അധികം ഇപ്പം നമ്മൾ ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള സമയം കിട്ടാറില്ല. മറ്റേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, അത്ര സമയം കിട്ടാറില്ല. ഇപ്പം എന്തായാലും നമ്മൾ പോവുക സ്കൂബ ഡൈവിങ്ങിന്. രാവിലെ എണീറ്റ്, അയ്യോ നോക്ക്, ചന്ദ്രൻ പോലും മാറിയിട്ടില്ല. അതാ ഒടുക്കത്തെ തണുപ്പ്. ഒരു രാത്രി സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഫാൻ ഇട്ട് വെച്ചേക്കും കിടക്കാൻ നേരത്ത്. പക്ഷെ ഒരു ഉറങ്ങിക്കഴിഞ്ഞ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അമ്മോ വിഷയം തണുപ്പാണ്. അപ്പോൾ ആ തണുപ്പും ഭേദിച്ച് എങ്ങനെയൊക്കെയോ ഉറങ്ങി സെറ്റായി വന്നപ്പോഴത്തേക്കും രാവിലെ അഞ്ച് മണിയായപ്പോൾ ഇവന്മാർ വിളിച്ച് സ്കൂബ ഡൈവിങ്ങിന് പോകാം. അപ്പോൾ അതും വെച്ചിട്ട് കച്ച കെട്ടി ഇറങ്ങി. അതെ ആ സമയത്ത് ടെസ്ലയുടെ വക ചെളിയും മണ്ണും. രാവിലെ അത്രയും രാവിലെ എണീറ്റ് പുറത്ത് വന്നതിന് അവളുടെ ഇത് സെലിബ്രേഷൻ, അവൾ ചാടി മണ്ടയ്ക്ക് കയറി ഫുള്ള് ചെളിയാക്കി വെച്ച്. കുഴപ്പമില്ല, എന്തായാലും നനയാൻ പോവല്ലേ, ഈ ഡ്രസ്സ് ഇടത്തില്ല, വേറെ എന്തൊക്കെ ഡ്രസ്സ് ഇടുമെന്നൊക്കെയാണ് പറയുന്നത്. ഇതാണ് കേട്ടാ എൻ്റെ വണ്ടി. ഈ വണ്ടി ആർക്കും ഞാൻ അങ്ങനെ കാണിച്ചു തന്നില്ലല്ലോ. ആരും എടുക്കല്ലേ എടുക്കല്ലേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂസ്, ഷെവർലെ ക്രൂസ്, ഇതാണ് എൻ്റെ വണ്ടി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വണ്ടി, അടിപൊളി പവറുമാണ്, ഭയങ്കര രസമല്ലേ വണ്ടിയെ കാണാൻ. അതുകൊണ്ട് എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റ് ഇടും, ലൈറ്റ് ഇടുമ്പോൾ പോയിക്കോ, ലൈറ്റ് ഇട്ടാണ്ടാ. ആ വേണ്ട, ലൈറ്റ് ഇടുമ്പോ കണ്ട അടിപൊളിയല്ലേ, സൂപ്പറല്ലേ വണ്ടി. പിന്നെ എവിടെ പോയാലും എവിടെ ഇറങ്ങിയാലും എപ്പോഴും എങ്ങനെ പോയാലും ഓറേറ്ററിനൊരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ മൂന്നാമത്തെ അനിയൻ, അവൻ എത്ര എവിടെ പോയാലും ശരി ഉറപ്പായിട്ടും ലേറ്റ് ആക്കിയിരിക്കും. ഇപ്പം നമ്മൾ രണ്ടുപേരും ഇറങ്ങി ഇവിടെ ഇരിക്കുക കേട്ടോ. അവൻ വണ്ടി ഓടിക്കാനായിട്ടിരിക്കുന്നു, ഞാൻ എന്താ ഇവിടെ നിൽക്കുന്നു. അവനെ കാണുന്നില്ല, അവൻ്റെ ചെരുപ്പും തപ്പി നടക്കുന്ന പറഞ്ഞിരിക്കുക. എവിടെ അവൻ? അങ്ങനെ അവസാനം ഓറേറ്റർ വന്ന് ഇപ്പം ടെസ്ലയുടെ വക കരച്ചിലുണ്ടാവും, അയ്യോ ആരും പോവല്ലേ, വീട്ടിൽ നിന്ന് പോവല്ലേ, എനിക്ക് എല്ലാവരും അവിടെ തന്നെ വേണേന്നും പറഞ്ഞിട്ട് ടെസ്ലയുടെ വക ഇപ്പം രണ്ട് മൂന്ന് കരച്ചിലുണ്ടാവും. ഇപ്പോൾ കണ്ട കയറി പോ. എടാ സമയമില്ല, ഓട്ടറാ പറടാ പറയട്ടെ.
പോളെ,
ഏ അതിന് ചെയ്തോലും ഇല്ലല്ലോ.
എന്തൊരു
നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് പോവുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി പോവുകയാണ്.
ഇതേ ഡയലോഗ് അല്ലടാ നീ അന്ന്. ഇത്
ഇത് ടെംപ്ലേറ്റ് ആണ്.
ഇത് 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 പൊന്മുടിയാണ്.
നീ ഇതുവരെ ചെയ്തിട്ടുണ്ടോ റേട്ടർ സ്കൂബ ഡൈവിങ്? ഇല്ലേ?
ഞാൻ പറഞ്ഞത് എന്തിനാ
നല്ല ചോദ്യം.
ആ
ഗൈസ്, ഞാനൊന്ന് ചെയ്തതാണ്. ഒരു വട്ടം ചെയ്തത് കൊണ്ട് വീണ്ടും ഞാൻ ഇവരെ കൂടെ കൊണ്ടുപോവുകയാണ്. യവന്മാരെ ഒന്ന് മനസ്സിലാക്കട്ടെ ഇതിൻ്റെ ഒരു ഡിഫറൻസ്.
ആ അതെങ്ങനെയാണെന്നറിയോ? അത് എങ്ങനെയാണ് ഇവൻ പോയെന്ന് വെച്ചാല് ഞാനും ആതിരയും കൂടെ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടി പോയി. പക്ഷെ ആതിരയുടെ വല്ലിൽ കമ്പി ഇട്ടേക്കുന്നതുകൊണ്ട് അവക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എന്തോ നമ്മൾ അവിടെ വന്നിട്ട് സ്കിപ്പ് അടിച്ചിട്ട് പിന്നെ ഒരു ദിവസം ചെയ്യാന്നും പറഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് വന്നിട്ട് ഇവൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു.
അപ്പൊ തന്നെ ഞാൻ പോയി.
അപ്പൊ തന്നെ ഇവൻ എന്ത് ചെയ്തു, ഇവ അങ്ങ് പോയി. അതിന് പോയി അത് ആദ്യം ഇങ്ങ് മനസ്സിലാക്കി കളഞ്ഞു.
യെസ്, ഞാൻ ആദ്യം സ്കൂബ ഡൈവിന് പോയപ്പോൾ നല്ലോണം പേടിച്ച്. നോർമൽ ആൾക്കാർ സാധാരണ കുറച്ച് ആരോഗ്യമൊക്കെ ഉള്ളപ്പോഴേ പോകാൻ പറ്റൂന്നാണ് എനിക്ക് മനസ്സിലായത്. അത് നല്ല ആരോഗ്യം വേണം. പിന്നെ നമ്മൾ ഇത്രയും നാൾ എയറുമായിട്ടല്ലേ കമ്പനിയായിരുന്നു. അപ്പം പെട്ടെന്ന് വാട്ടറുമായിട്ടൊരു കമ്പനി ആകുമ്പം പുതിയൊരു ലോകത്തിൽ പിടിച്ചിട്ടാണെങ്കിൽ ഇരിക്കും. അതായത് നമ്മൾ പുതിയ ലോകം കണ്ട് എണീച്ചു വന്നായിരിക്കും. ഓടാനും ചാടാനൊക്കെ പഠിച്ചില്ലേ, അപ്പോൾ ഒരു സൈക്കിളൊക്കെ ഓടിക്കാൻ പഠിച്ചില്ലേ, അപ്പോൾ ഒരു അടിപൊളി എക്സ്പെ എക്സൈറ്റ്മെൻറ്റും ഒരു പുതിയ ഒരു ഫീലിങ്ങും പുതിയൊരു ലോകം കണ്ടില്ലേ, ആ ഒരു ഫീലിങ്ങിന് കുറച്ചാളായില്ലേ കിട്ടിയില്ലേ, വയസ്സായില്ലേ എല്ലാവർക്കും. അതുകൊണ്ട് ആ സ്കൂബ ഡൈവിങ് അതുപോലൊരു പുതിയ ഫീലിംഗാണ്.
ആ അപ്പൊ ഇത് ചെയ്യുമ്പോ മൂക്കുന്ന് ചോരയൊക്കെ വന്നാ പറഞ്ഞ, ചെവിയൊക്കെ അടഞ്ഞ് മൂക്കുന്ന് ചോരയൊക്കെ വന്നാ പറയണത്.
എൻ്റെ മുഖം ചോര വന്നു, കാരണം എനിക്ക് സൈനസ് പൊട്ടി. ചിലർക്ക് സൈനസ് പൊട്ടുമെന്നൊക്കെ പറയും, അത് ഡസൻറ്റ് മാറ്റർ.
പക്ഷെ അടിപൊളിയാണെന്നാ പറയുന്നത്.
ആദ്യത്തെ പതിനൊന്ന് മീറ്റർ താഴോട്ട് പോകാൻ ലൈസൻസ് ഒന്നും വേണ്ടാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ കാപ്പിൽ പോണത്. അത് സാധാരണ ആർക്കും ചെയ്യാം. ആർക്കും ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ആരോഗ്യമൊക്കെ ഉള്ള ഒരു അറ്റ്ലീസ്റ്റ് കുറച്ച് ആരോഗ്യമുള്ള കുറച്ച് കുറച്ച് ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ആർക്കും ചെയ്യാം. ഭയങ്കര പ്രഷറാണ്. എനിക്ക് എനിക്ക് പറ്റിയില്ല എന്നുള്ളത്. ഫ്ലൈറ്റിൽ കയറുമ്പം ചെവിയിൽ അടയുമെങ്കിൽ നല്ല വേദനയാണ്, എനിക്ക് നല്ല വേദനയായിരുന്നു.
എനിക്ക് ഏറ്റവും ഫ്ലൈറ്റിൽ കയറുമ്പോ ഇഷ്ടമല്ലാത്തത് അതാണ്, പുറന്ന് പൊങ്ങിയിട്ട് കുറച്ച്.
ചിലർക്ക് ചിലർക്കൊന്നും ആ വേദനയേ ഇല്ലടാ, ചിലർക്ക് ഒരു വേദനയില്ല.
ആ
ചിലപ്പോൾ നിനക്കൊരു വേദനയും കാണില്ല, ചിലപ്പോൾ നീ കിടന്ന് കരയും, അല്ല തിരിച്ച് പയ്യെ പോ പയ്യെ പോന്ന്
കൊറേ ട്രിപ്പ് എന്താവുന്ന് കണ്ടറിയാ.
ചെവി കൂടെ ഇങ്ങനെ പിച്ചാത്തി കുത്തി കയറുന്ന വേദന എടുക്കുമെങ്കിൽ പയ്യെ പയ്യെ പോയാൽ മതി. അതായത് അവരോട് പറയണം, അവരിങ്ങനെ ആക്ഷൻ കാണിക്കും.
ആ
അതായത് there is a problem, where is a problem അങ്ങനെ കാണിക്കണം. അപ്പോൾ അവർ നിങ്ങൾക്ക് ട്രെയിനിങ് തരുമ്പോൾ മനസ്സിലാവും. അതായത് ഒരു പ്രോബ്ലം ഉണ്ട്, അത് ഇത് ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കാണിക്കുന്നത് പ്രോബ്ലം.
ആ
എന്നിട്ട് അത് എവിടെയാണെന്ന് കാണിക്കണം, here is the problem. അപ്പൊ അവർ പറയും ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, നമ്മൾ മൂക്കിൽ ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ നിർക്കണം. അപ്പോഴത്തേക്ക് നല്ല വേദന പോകും എന്നാണ് പറയുന്നതെങ്കിലും പോവില്ല എനിക്ക് തോന്നുന്നു.
ഇതെല്ലാം ഞാൻ അവിടെ പോയി ട്രെയിനിങ് എല്ലാം അറ്റൻഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റാതെ തിരിച്ചു വന്നതാണ്. ഞാനിതൊക്കെ ഇങ്ങനെ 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 കാണിക്കണം, പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം, ഗോ അപ്പ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിക്കണം, ഗോ ഡൗൺ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിക്കണം, അങ്ങനെയൊക്കെ ട്രെയിനിങ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് ഓക്കെ.
ആ ഇത് ഓക്കെ, നമ്മൾ ഇത് ഓക്കെ എന്ന് പറഞ്ഞാൽ അവന്മാർ മോളോട്ട് കൊണ്ടുപോകും. ഇതാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിവിടെ എത്തിയേ. ഇനി നമ്മൾ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പറയാം. ഏഹ് ഞാൻ ഞെക്കട ബാക്കിലോട്ട്.
ഇനി ഇവിടെ നമ്മൾ കൺസെൻറ്റ് ഫോമെല്ലാം എഴുതി ഒപ്പിട്ടേട്ടോ. അതിനുശേഷം നമുക്ക് ഇവരെല്ലാ തരം എന്തൊക്കെയാണ് സംഭവം, ഇതെന്താണ്, ഈ ഈ എക്യുപ്മെൻറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ പോകുന്നത് എന്നുള്ള എല്ലാ തരം ട്രെയിനിങ് എല്ലാം അവരെടുത്ത് നമ്മളതെല്ലാം സൂക്ഷ്മമായിട്ട് കേട്ടോണ്ടിരുന്നത്.
വേണ്ട, അവസാനമായിട്ടെല്ലാം പറഞ്ഞിട്ട് പോടാ.
അവസാനമായിട്ടാ തുടക്കമായിട്ട്.
ആ നമ്മളെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഈ സാധനത്തിനെ പറ്റിയൊക്കെ എല്ലാം പഠിപ്പിച്ചു തന്നു നമ്മുടെ ഇൻസ്ട്രക്ടർ.
ഇന്നുമാരെ കുറച്ച് പാടുപെടും.
ആ പറയുന്നത് കേട്ടിട്ട് തോന്നുന്നുണ്ട് പാടുപെടുവെന്ന്. അങ്ങോട്ട്. ആ ആ ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം.
പ്രാക്ടീസ് ഇത് എനിക്ക് ടെൻഷനാണ്.
അപ്പോൾ കോസ്റ്റ്യൂം ഇട്ട് പോണു. സൂപ്പർ കോസ്റ്റ്യൂം അല്ലേ? നമുക്ക് ഒട്ടിയിരിക്കുന്നു, നല്ല കോസ്റ്റ്യൂം, സ്കിന്നി ടൈറ്റ്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി നോക്കട്ടെ എന്താ സംഭവം. ഞാൻ പോയി ആ ട്രെയിനിങ് എല്ലാം അറ്റൻഡ് ചെയ്തിട്ട് ഇവിടെ ഒരു പൂളുണ്ട്, ആ പൂളിനകത്ത് വെച്ച് നമുക്ക് ട്രെയിനിങ് എല്ലാം കിട്ടുന്നത്.
രാവിലെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു ഈ വെള്ളത്തിനും. അങ്ങനെ ഈ പൂളിലാണ് അവർ ആദ്യം നമുക്ക് ട്രെയിനിങ് തന്നത്. ആദ്യമേ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറക്കി എങ്ങനെയൊക്കെയാണ് ഈ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണ് വായിൽ വായ്ക്കകത്ത് വെള്ളം പോയാലും നമ്മുടെ ഈ കണ്ണിനകത്തിട്ടേക്കുന്ന അതിനകത്ത് വെള്ളം പോയാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ ആ വെള്ളത്തിനടിയിരുന്ന് സ്വാമിമാരെ പോലെ അങ്ങനെ എന്തൊക്കെയാണ് കിടന്ന ആക്ഷനും ഇതൊക്കെ കാണിച്ച് മൊത്തം പഠിച്ചെടുത്ത് നമ്മൾ. പക്ഷേ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ വന്നപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി, അടിപൊളിയാണ്.
നമ്മുടെ ആദ്യത്തെ ട്രെയിനിങ് സെഷൻ കഴിഞ്ഞ് കുറേട്ടൊക്കെ ചത്ത്
ഇതൊരു കോഴിയാണ്, നനഞ്ഞ കോഴി.
ഞാൻ നനഞ്ഞ് കുതിർന്നിരിക്കുന്നു. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി ബാക്കി കടലിൽ ചെന്നിട്ട് ഇവിടെ ഒരു പൂളുണ്ടായിരുന്നു, ആ പൂളിൽ കിടന്നിട്ട് നമുക്ക് ട്രെയിനിങ് തന്നു. എന്നിട്ട് ഇനി ബാക്കി അവിടെ പോവാം. നമ്മൾ ഈ ഒമ്നിയിലാണ് പോണേ, ഒമ്നിയിൽ അങ്ങോട്ട് പോകും. അതൊരു എവിടെ എവിടെ കൊണ്ടാക്കുന്നത്?
എടവ കായലില്ല, പക്ഷെ എടവ കടലില്ല.
ആ ആ എടവാ കടലിൽ കൊണ്ടിറക്കും. തണുപ്പ് രാവിലെ ആയിട്ട് അടിപൊളി രസം കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ചെറിയ ഇതിൽ ചെയ്തപ്പോ തന്നെ ഭയങ്കര രസം. ഇനി എങ്ങനെയായിരിക്കാം വലിയ കടലിൽ ചെയ്യുമ്പോഴാ നോക്കാം. ഇവിടെ മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, മീനൊക്കെ പോയി നോക്കട്ടെ. ഏ മീൻ മീൻ സ്കൂബ ഡൈവിങ്ങിന്റെ അവസാന പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നമ്മള് വണ്ടിയിലിരുന്ന് പോവുകയാണ്. ഇനി നേരെ ബീച്ചിലോട്ട് പോകുന്നു, അവിടെ നിന്ന് ബോട്ടിൽ പോകുന്നു, എന്നിട്ട് ചാടുന്നു. ഇതാണ്
വിശക്കുന്നു. അത് നമുക്ക് ആദ്യം വല്ലതും ചിപ്സാ വല്ലതും മിച്ചറാൻ തിന്നുന്നു.
ഇതാണ് നമ്മുടെ ബോട്ട്, നമ്മൾ പോകാൻ പോണ ബോട്ട് ഇതാണ്. പിന്നെ നമ്മുടെ എക്യുപ്മെന്റ്സ് എല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ ഈ സാധനം മാത്രം ഇട്ട് ശീലിച്ചിട്ടില്ല, കുഴപ്പമില്ല, അത് ഇവിടെ നിന്നാണ് ഇട്ട് പോകുന്നത്. പിന്നെ ഓക്സിജൻ ടാങ്ക്, അത് ഇത് എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. ഇനി അവരിവിടെ വന്നാൽ മതി. ഇവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്. ഇവരാണ് നമ്മളെ ഇത് ഇറക്കി അങ്ങോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ കാപ്പിലാണ്, നിങ്ങളെല്ലാവരും വന്ന് നോക്കണം, സൂപ്പർ ആയിരിക്കും കേട്ടോ. നമ്മളെ എക്സ്പെക്ടേഷൻ ഉണ്ട് അടിപൊളിയായിരിക്കുമെന്ന്. ഇപ്പൊ പോകും, നമ്മൾ ഉടനെ പോകും. സെറ്റ്. നമ്മള് കടലിറങ്ങി, നമ്മള് കടലിറങ്ങി.
നടക്കൂല.
അയ്യേ,
ഞാൻ ചാടി കയറി.
അടുത്ത വരും, നമ്മൾ ഇറങ്ങണം. ആ, നമ്മൾ സെറ്റായി, നമ്മൾ സെറ്റായി, നമ്മൾ കടലിൽ കയറി, നമ്മൾ കടലിൽ കയറി.
എടാ മുതലായില്ല, എന്നാലും നോക്കട്ടല്ലേ ആദ്യം ചാടി കയറുന്നതിന്. ആ വലിയ മീനില്ല.
അങ്ങനെ നമ്മൾ കടലിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ കടലിൽ നേരെ നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് പോവുകയാണ് കുട്ടികളെ. സ്കൂബ ഡൈവിങ്ങിന് സ്കൂബ ഡൈവിങ്ങിന് പോവുകയാണ് കുട്ടികളെ. സ്കൂബ ഡൈവിങ്ങിന് പോവുകയാണ് കുട്ടികളെ.
വീഡിയോ ഓണാണെന്നൊക്കെയാണ്.
ശരിയാ, ആണ് ആണ്. പെടലി ഓടിച്ചങ്ങ് പോയേനെ. അടുത്ത വരുന്ന ഇപ്പൊ നടു വീണ്ടും ഓടിക്കും, നോക്കിക്കോ. ഏടെ സെറ്റ് തന്നെ കേട്ടോ, അവർക്ക് അറിയാം സാധനം.
മുതലാളി
ഇവിടെ മൊത്തം ഇതാണല്ലോടാ.
സർപ്രൈസ് ആണോ?
ആ വരുന്നടാ, അതാ വരുന്നടാ.
നമ്മളെ
അത് സെറ്റ് സാധനം,
ജങ്ക ജഗ ജഗ ജഗ
അതൊക്കെ സെറ്റ് സാധനം.
ജങ്ക ജഗ ജഗ.
ഇത് പൊരിക്കും കേട്ടോ സാധനം.
കടലൊന്നും ആരും ഇല്ലല്ലോടേ.
കടലൊക്കെ ഇപ്പൊ ആള് കാണും.
കുറച്ചു നേരം ഒരു ചായ കുടിക്കാൻ പോകും കുറച്ചു നേരം.
കടലിന് മൊത്തം വെള്ളമാണല്ലോ.
ആ അടിപൊളി. ഹായ്, രണ്ടു ദിവസം മീനൊക്കെ പിടിക്കാൻ പോണം. നമ്മളവസാനം എത്തി, നമ്മൾ ഈ ലൊക്കേഷനിൽ എത്തി. ഇനി നമ്മളെ എക്യുപ്മെന്റ്സ് ഒക്കെ ഇട്ട് ചാടാൻ പോകുന്നു. ഓറേറ്റർ പേടിച്ചിരിക്കും കേട്ടോ.
ഞാൻ നല്ല ധൈര്യത്തോടെ ഇരിക്കാം, എനിക്കിതൊക്കെ ശീലം.
ഓറേറ്റർ എപ്പോഴും ചെയ്യുന്നതാ വീട്ടിൽ ഷവറിൽ. അവൻ ഒരാളെ ഇത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവന് അതുകൊണ്ട് അവന് ടെൻഷൻ. ഇത് കണ്ടറിയാലോ കടലാണ്, എല്ലാവർക്കും ഒരു പേടിയുണ്ട്. പക്ഷെ നമ്മൾ സെറ്റ് ചെയ്യും അല്ലേ? ഇത് ഞാനാണെന്ന് പറയാം.
ഇതാണ്.
നീ പറ റൈച്ചോ കിടുകാഴ്ച ആടി
എങ്ങനെയാണ് പോയ ലാസ്റ്റ് തന്നെ. ഓ my
അങ്ങ് പൊക്കോ കൊണ്ടറി.
അതെന്തിനാ തട്ടിപ്പോയിരിക്കണം?
ഓക്കെ.
റെഡി.
അവൻ പോയടാ.
എൻ്റെ മോനെ, എന്തൊരു എന്തൊരു രസമാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഒരു വെള്ളത്തിനടിയിൽ ഒരു പത്ത് മീറ്റർ താഴെ പോയി ലോകം കാണുക എന്നുള്ളത് എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. നമ്മളിങ്ങനെ താഴോട്ട് പോകുന്തോറും നമ്മുടെ ചെവി ഇങ്ങനെ അടഞ്ഞടഞ്ഞ് വരും. ചെറിയൊരു വേദനയൊക്കെ എടുക്കുമെങ്കിലും ഇക്വലൈസേഷൻ എന്ന് പറയുന്നൊരു സാധനം ചെയ്തിട്ട് നമ്മൾ മൂക്കടച്ച് പിടിച്ചിട്ട് ഒരു ഇങ്ങനെ കാറ്റ് ഇങ്ങനെ ഇറുക്കി വിടും. അത് ചെയ്തിട്ട് നമുക്കത് ഓക്കെ ആവും, കുഴപ്പമൊന്നുമില്ല. താഴെ വേറൊരു ലോകമാണ് കേട്ടോ, പാറയും കുറേ മീനും. പക്ഷെ നമ്മൾ പോയ സമയത്ത് അവിടെ ഒരു മെത്തുന്നു മെത്തിയോ എന്തോ പറഞ്ഞൊരു സാധനം, അതായത് ഒരു പൊടി പോലൊരു സംഭവമാണ്. ആ ഒരു പായലിൻ്റെ എന്തോ ഒരു സാധനം ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് വിസിബിലിറ്റി കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് അധികം വിസിബിൾ എല്ലാ കാര്യങ്ങളും വിസിബിൾ ആയില്ല. എന്നാലും എൻ്റെ അമ്മോ വേറെ റേഞ്ചാണ് കേട്ടോ ഇത്. ഒരു ഒരു പാരലൽ വേൾഡ് നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ തോന്നുമ്പോൾ ഉണ്ടല്ലോ, വേറെ നല്ല രസമാണ്. നിങ്ങളത് എന്തായാലും പറ്റുന്ന എല്ലാവരും ഈ സ്കൂബയൊക്കെ ഒരു ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചെയ്തിരിക്കണം. അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ മീനെ കണ്ടോ, ഈ മീൻ ഈ മീൻ നമ്മുടെ ഇങ്ങനെ പുറകെ വരും, നമ്മുടെ ഇങ്ങനെ സ്കിന്നിലിട്ട് ഇങ്ങനെ കൊത്തി കൊത്തിയിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മ അല്ല കുഞ്ഞു മീൻ നമ്മുടെ സാരി വാലൊക്കെ വന്ന് ഇങ്ങനെ മുച്ചത്തില്ലേ, അതേപോലെ ഇങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടിരിക്കും നമ്മളെ. അത് ഭയങ്കര രസമാണ്. പിന്നെ അവർ നമ്മുടെ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ യാതൊരു രീതിയിൽ പേടിക്കുക കാര്യമൊന്നുമില്ല. ആദ്യം ഒന്ന് ജസ്റ്റ് ഇറങ്ങുമ്പോൾ ഒന്ന് പേടിക്കുമെങ്കിലും പിന്നെ പിന്നെ നമുക്കങ്ങ് റെഡിയാവും. നമ്മൾ വീണ്ടും വീണ്ടും താഴെ പോകാനും വീണ്ടും നമ്മൾ കുറേ നേരം ഇതിനകത്തൊക്കെ നിൽക്കാനൊക്കെ നമുക്കിങ്ങനെ തോന്നും. മീനുകൾക്കൊന്നും നമ്മളൊരു പേടിയില്ല കേട്ടോ. സാധാരണ നമ്മൾ തോട്ടിൽ മീൻ കാണുമ്പോൾ മീൻ ഓടി ഒളിച്ചു കളയത്തില്ല, അങ്ങനെയൊന്നുമില്ല. മീൻ നമ്മുടെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ പോകും. നമ്മൾ അവരെ ഒന്നും ചെയ്യരുത്, അവർ നമ്മളെ ഒന്നും ചെയ്യൂല എന്നുള്ള രീതിക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവസാനം അത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ഇവിടെ അടുത്ത് തന്നെ നാൽപ്പത് മീറ്റർ താഴ്ചയിൽ ഒരു പഴയ കപ്പൽ തകർന്നിടപ്പുണ്ട്. നമ്മളെന്തായാലും ഇനി അതും പോയി കാണും. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ.